സച്ചി അങ്ങനെ ചന്ദ്രയ്ക്ക് തന്നോട് സ്നേഹമുണ്ടെന്ന് മനസ്സിലാക്കുകയാണ്. എന്താടി നീ എന്റെ മോനെ കൊല്ലോ, നീ എന്തേ കാണിക്കുന്നേ? അങ്ങനെ ചന്ദ്രയ്ക്ക് സച്ചിയോട് സ്നേഹമുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലോട്ട് കിടക്കാം. കാറില്ലാതെ ബുദ്ധിമുട്ടുന്ന സച്ചിക്ക് രവി ഒരു കാറ് വാങ്ങിക്കൊടുത്തോലോ. രവിയുടെ ഓപ്പറേഷനായിട്ട് വിറ്റ അതേ കാറ് തന്നെ സച്ചിക്ക് തിരികെ വാങ്ങിക്കൊടുത്തിരിക്കുകയാണ്. രേവതി അങ്ങനെ സച്ചിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഒരു വഴിപാടുണ്ട് സച്ചിയേട്ടാ, ഒരു അമ്പലത്തിലോട്ട് പോവാനുണ്ട്, സച്ചിയേട്ടൻ എന്റെ കൂടെ രാവിലെ തന്നെ വരണമെന്നൊക്കെ പറയാണ്. അങ്ങനെ രാവിലെ ദൂരെയുള്ള ഒരു അമ്പലത്തിലോട്ട് രേവതി സച്ചിയെ കൊണ്ടുപോവാണ്. നല്ല ഉയരത്തില് കുറേ സ്റ്റെപ്പുകളുള്ള ഒരമ്പലമായിരിക്കും. അങ്ങനെ ആ അമ്പലത്തിലോട്ട് ചെല്ലുന്ന സമയത്ത് സച്ചി പറയുന്നുണ്ട്, ഇവിടെ നീ എന്ത് വഴിപാട് ചെയ്യാനാ? കണ്ടോ ആ സ്റ്റെപ്പ്, ആ സ്റ്റെപ്പിലൂടെ എന്നെ എടുത്തിട്ട് കയറണം, അതാണ് എന്റെ വഴിപാട്. അതെന്ത് വഴിപാടാ? അത് ഞാൻ നേർന്നു പോയി സച്ചിയേട്ടാ, അത് ചെയ്തേ പറ്റൂ. നിനക്കെന്താ രേവതി ഭ്രാന്ത് പിടിച്ചോ? നിന്നെ എടുത്ത് ഞാൻ ആ സ്റ്റെപ്പൊക്കെ കയറുമ്പോഴേക്കേ എന്റെ നടു ഒടിയും, എന്നെ കൊണ്ടൊന്നും പറ്റില്ലേ? അങ്ങനെ അവിടെ നിൽക്കുന്ന ഒരാള് പറയുന്നുണ്ട്, മോളെ ഇയാളെ കണ്ടിട്ട് നിന്നെ എടുത്തു പോക്കി അതുവരെ എത്താനുള്ള കഴിവൊന്നുണ്ടെന്ന് തോന്നില്ല. വയ്ക്കാത്ത പണിക്ക് നിൽക്കണ്ട, എടുത്തിട്ട് പകുതി വരെ ആക്കിയിട്ടുണ്ടെങ്കിലേ പിന്നെ വീണ്ടും ഒന്ന് നിന്ന് തുടങ്ങണം. ഇതും പറഞ്ഞ് അയാൾ അങ്ങ് പോകുന്നുണ്ട്. കണ്ടോ, അവർക്ക് മനസ്സിലാവുന്നുണ്ട് സച്ചിനെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന്. നീ ഈ സ്റ്റെപ്പിലോട്ട് കയറി നിന്നേ. അങ്ങനെ രേവതിയെ എടുത്തു പൊക്കുന്നുണ്ട്. രേവതി നീ വിചാരിച്ച പോലെയൊന്നല്ല കേട്ടോ, നല്ല കന. അങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ട് സച്ചി കയറുന്നുണ്ട്. കുറച്ച് കയറുമ്പോ തന്നെ സച്ചിക്ക് ആകെ വയ്യായിരിക്കും. എന്താ സച്ചിയേട്ടാ ഞാൻ ഇറങ്ങണോ? വേണ്ട, നിന്റെ ഒരു വഴിപാടേ. ഇതും പറഞ്ഞ് വീണ്ടും രേവതി എടുത്ത് നടക്കാണ്. അങ്ങനെ പോകുന്ന വഴിക്കിലൊക്കെ എല്ലാവരും എടുത്ത് പൊക്കി നടക്കാൻ കഴിയാതെ അവിടെ നിർത്തുന്നുണ്ട് ഭാര്യമാരെ. രേവതി നല്ല സന്തോഷത്തിലായിരിക്കും കേട്ടോ. അങ്ങനെ ആ സ്റ്റെപ്പെല്ലാം കയറി മുകളില് കൊണ്ടു നിർത്താണ് രേവതിയെ. എല്ലാവരും അതിശയത്തോടു കൂടിയാണ് ഇവരെ നോക്കുന്നത്. ചുരുക്കം ചിലര് മാത്രാണ് ഭാര്യമാരെ എടുത്ത് മുകൾ വരെ പൊന്തിച്ചു കൊണ്ട് നിർത്തുന്നത്. അതിലൊരാളാണ് സച്ചി. സച്ചിയോട് രേവതി ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ വയ്യാതായോ? പിന്നെ നിന്നെടുത്ത് പൊക്കി ഇതുവരെ എത്തിയപ്പിക്ക് എനിക്ക് വയ്യാതാവില്ല, എന്റെ നടു ഒടിഞ്ഞു രേവതി, നിന്റെ ഒരു വഴിപാടേ. അയ്യോ അങ്ങനെയൊന്നും പറയല്ലോ സച്ചിയേട്ടാ, ഇത് വഴിപാടല്ലേ. അങ്ങനെ സാരിത്തല കൊണ്ട് രേവതി സച്ചിയുടെ നെറ്റിയൊക്കെ തുടച്ചു കൊടുക്കാണ്. സച്ചിയേട്ടൻ വാ, ഇനി നമുക്ക് ഉള്ളിൽ പോയിട്ട് തൊഴാം. വേണ്ട, നീ പോയി തൊഴുതാ മതി. സച്ചിയേട്ടാ ഇത് വഴിപാടല്ലേ, സച്ചിയേട്ട ഇങ്ങ് വന്നേ. അങ്ങനെ രേവതി സച്ചിയെ കൂട്ടി തൊഴുന്നുണ്ട്. ഇറങ്ങാൻ നേരത്ത് വീണ്ടും ഭാര്യമാരെടുത്ത് തന്നെയാണ് താഴോട്ട് ഇറങ്ങുന്നത്. എടുത്തു പോകുന്നവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്തിനപ്പ എടുത്ത് താഴോട്ട് പോകുന്നേ? വഴിപാട് മുഴുവനാവണമെങ്കിൽ ഇതുപോലെ എടുത്ത് താഴോട്ടും പോകണം. ഇത് കേട്ട് സച്ചി അങ്ങ് ഞെട്ടുന്നുണ്ട്. താഴോട്ട് എടുത്തു പോവാനോ? എന്റെ രേവതി, എന്റെ നടുവിന്റെ കാര്യം തീരുമാനാവൂ എന്ന് സച്ചി പറയുന്നുണ്ട്. അങ്ങനെ ആ വഴിപാടെല്ലാം ചെയ്ത് വീട്ടിൽ തിരിച്ചെത്തുന്ന സച്ചിക്ക് തീരെ വയ്യായിരിക്കും. മേലും കൈയൊക്കെ ഭയങ്കര വേദനയായിരിക്കും.
രേവതി, നിന്റെ ഒരു വഴിപാട്. എന്റെ മേലും കൈയൊക്കെ ഭയങ്കര വേദനയാ. എന്തൊരു വേദനയാണെന്നറിയോ? എന്റെ കൈയും കാലും എന്റെ പുറമൊക്കെ ഭയങ്കര വേദനിക്കുന്നുണ്ട് കേട്ടോ. നിന്നെ എടുത്തിട്ടല്ലേ ഞാൻ കയറിയത്. വിചാരിച്ച പോലെയൊന്നല്ല, നീ ഭയങ്കര കനാ. സജിയേട്ടാ, വെറുതെ എന്നെ കളിയാക്കണ്ട കേട്ടോ. പിന്നെ കളിയാക്കിയതല്ലേ രേവതി, ഞാൻ സത്യം പറഞ്ഞതാ. നീ ആ ഭാമിങ് തന്നെ, ഞാനൊന്ന് തേക്കട്ടെ. അങ്ങനെ മേലൊക്കെ സച്ചി ഇങ്ങനെ മരുന്ന് തേക്കുകയാണ്. രേവതി പറയുന്നുണ്ട്, ഇങ്ങതാ ഞാൻ തേച്ചു തരാം, പുറത്തൊക്കെ തേക്കാന്ന് പറയുന്നു. വേണ്ട, ഞാൻ തേച്ചോളാം. ഇങ്ങത്താ, ഞാൻ തേച്ചു തരാം, പുറത്തേക്ക് നിങ്ങൾക്ക് എത്തുമോ? അങ്ങനെ രേവതി പുറത്തൊക്കെ നമ്മുടെ സച്ചിക്ക് മരുന്ന് തേച്ചു കൊടുക്കാണ്. ഞാനേ സച്ചിയേട്ടനോടൊരു കാര്യം പറയട്ടെ, ഇത് പെട്ടെന്ന് മാറണമെങ്കിൽ ഞാൻ മുകളിൽ കയറി നിൽക്കാം, എന്നിട്ട് നല്ല പോലെ ഒന്ന് ചവിട്ടിയാൽ മതി, അപ്പം മാറിക്കോളും. പിന്നെ വേണ്ട, നിന്നെ എടുത്ത് പൊക്കിയിട്ടെന്നെ എനിക്ക് വയ്യ. ഇനി നീ എൻ്റെ മുകളിൽ കയറി നിന്നാലേ എൻ്റെ നടു ഒടിഞ്ഞ തന്നെ ആയിരിക്കും. വേണ്ട രേവതി. അതല്ല സച്ചിയേട്ടാ, ഇതെൻ്റെ അച്ഛൻ പറഞ്ഞതാ, ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ വേദന വേഗം മാറും. ഞാനൊന്ന് നോക്കട്ടെ. അങ്ങനെ രേവതി സച്ചിയുടെ മേലങ്ങ് കയറി നിൽക്കാണ്. അയ്യോ, എനിക്ക് വേദനിച്ചിട്ട് വയ്യ രേവതി. നിക്ക് സച്ചിയേട്ടാ, ഞാനൊന്നും ചെയ്തില്ലല്ലോ. അങ്ങനെ പതിയെ ഇങ്ങനെ കാല് വെച്ച് ഇങ്ങനെ ചവിട്ടി കൊടുക്കാണ്. ഞാനിതുവരെ കാറേ ഓടിച്ചിട്ടുള്ളൂ, കാർ എന്റെ മുകളിൽ കയറിയിട്ടില്ല. ഇപ്പൊ ഇതാ അതും നടന്നു എന്ന് സച്ചി രേവതിയെ കളിയാക്കി പറയാണ്. സച്ചിയേട്ടാ വേണ്ട കേട്ടോ, വെറുതെ കളിയാക്കണ്ട. ഓരോ വട്ടം ചവിട്ടുമ്പോഴും സച്ചിക്ക് വേദന കൊണ്ട് കരയായിരിക്കും. ഉറക്കെ ഒച്ച പുറത്തോട്ട് കേൾക്കുമ്പോ ചന്ദ്ര പറയുന്നുണ്ട്, സച്ചിയുടെ ഒച്ചയല്ലേ കേൾക്കുന്നേ, അവൻ എന്തിനാ ഇങ്ങനെ കരയുന്നേ, എന്തെങ്കിലും പറ്റിയോ എന്ന് ഓർത്ത് നമ്മുടെ ചന്ദ്ര ഡോറ് പോയി തുറക്കാണ്. തുറക്കുന്ന സമയത്ത് കാണുന്നതോ സച്ചി കിടക്കുന്നു. സച്ചിയുടെ മുകളില് രേവതി കയറി നിൽക്കാണ്. എന്താടി നീ കാണിക്കുന്നേ? നീ എന്റെ കുഞ്ഞിനെ കൊല്ലോ? ഇറങ്ങടി, നീ എന്തൊക്കെയാ കാണിക്കുന്നേ? അവള് അവന്റെ മുകളിൽ കയറി നിൽക്കുന്നു, അവനെന്തെങ്കിലും സംഭവിച്ചാലോ? സച്ചി, നിനക്ക് എന്താ പ്രശ്നം? നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അമ്മേ, അത് പിന്നെ എന്താടി, നീ എന്റെ മോനെ കൊല്ലാനായിട്ടാണോടി ഇങ്ങോട്ട് കയറി വന്നത്? അതമ്മേ, സച്ചിയേട്ടന് പുറം ഭയങ്കര വേദന, ഞാനൊന്ന് മസാജ് ചെയ്ത് കൊടുത്തതാ കാല് വെച്ച്. നീ ആരാടി, വലിയ വൈദ്യനാണോ? അവന്റെ മുകളിലാണോ നീ കയറി നിൽക്കുക? അവന്റെ നടു ഒടിയും. ഇറങ്ങടി, മതി നിന്റെ ഉഴിച്ചിലൊക്കെ. എടാ, നീ വെറുതെ അവള് പറയുന്ന കാര്യത്തിന് തുള്ളാൻ നിൽക്കണ്ട, നിന്റെ ശരീരം കേടുവരും. ഇതും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അങ്ങ് പോകുന്നുണ്ട്. എന്നാ സച്ചിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. സച്ചി തിരിച്ചിരിച്ചുകൊണ്ട് രേവതിയോട് പറയുന്നുണ്ട്, രേവതി, അമ്മ കണ്ടോ, അമ്മയ്ക്ക് എന്നോട് സ്നേഹമുണ്ടല്ലേ? എന്നാലും നീ ഇങ്ങനെ ചെയ്തപ്പോ അമ്മ ചോദിച്ചല്ലോ. അതെ അതെ, എനിക്ക് ചീത്ത കേൾപ്പിച്ചെന്നപ്പോ സച്ചിയേട്ടന് സമാധാനായല്ലോ അല്ലേ? ഇപ്പൊ കുറച്ച് വേദന കുറവൊക്കെ ഉണ്ട്. നീ ചെയ്തപ്പോ കുറച്ച് വേദനിച്ചെങ്കിലും ഇപ്പൊ നല്ല സമാധാനമുണ്ട്. അതുണ്ടാവുമല്ലോ, എനിക്ക് ചീത്ത കേട്ടുമല്ലോ, അപ്പൊ നിങ്ങക്ക് സമാധാനം ഉണ്ടായിരിക്കും. ഞാൻ ഉറങ്ങട്ടെ എന്നും പറഞ്ഞ് രേവതി കിടക്കുന്നുണ്ട്. സച്ചി അങ്ങനെ ചന്ദ്ര എന്നാലും ചോദിച്ചല്ലോ എന്നോട് സ്നേഹമുണ്ടല്ലോ എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് കിടക്കുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്ര രവിയോട് പോയി പറയുന്നുണ്ട്, രവിയേട്ടാ, നിങ്ങൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ വല്ലതും അറിയുന്നുണ്ടോ? ഇവിടെ ഒരുത്തി ഇതാ അവന്റെ മുകളിലാ കയറി നിൽക്കുന്നേ. ആ രേവതി കാലുകൊണ്ട് മസാജ് ചെയ്ത് കൊടുക്കുക അത്രേ. അവനെന്തെങ്കിലും സംഭവിച്ചാലോ? ആരുടെ കാര്യം നീ പറയുന്നേ? സച്ചിയുടെ കാര്യം. അവനാണെങ്കിൽ കിടന്നു കൊടുക്കാനും.
നീ എങ്ങനെയാ കണ്ടേ? അവൻ ഉറക്കെ കരയായിരുന്നു. ഞാൻ പോയി നോക്കാൻ പോയതാ, അപ്പോഴാ ഞാൻ കണ്ടത്. അവന് മേല് വേദന, അതുകൊണ്ട് ഇങ്ങനെയാണോ ചെയ്യാ? അത് നല്ല കാര്യല്ലേ, അങ്ങനെ ചെയ്തു കഴിഞ്ഞാ വേഗം വേദന പോവെന്ന് എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. അതായിരിക്കും രേവതി ചെയ്തത്. ഒരു കാര്യമില്ലാതെ രേവതി അങ്ങനെയൊന്നും ചെയ്യില്ല. എന്നാലും അവൻ എന്തെങ്കിലും പറ്റിയാലോ? ഓ, ഇപ്പൊ നിനക്ക് അവനോട് സ്നേഹമുണ്ട് അല്ലേ? അല്ലെങ്കിലും എന്റെ മോനോട് എനിക്ക് സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ എനിക്ക് ഇഷ്ടപ്പെടില്ല, അത്രേ ഉള്ളൂ. പിന്നെ ചന്ദ്രേ, നിന്റെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നീ നിന്റെ മക്കളുടെ കാര്യത്തില് ഇടപെടല് കുറച്ച് കുറയ്ക്കണം. നിന്റെ മക്കളൊക്കെ തന്നെയാ, അത് ശരിയാ. ഇപ്പൊ അവരുടെ കല്യാണം കഴിഞ്ഞു, അവർക്ക് ഓരോ ഭാര്യമാരുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ കാണും. നീ അതിലൊന്നും കയറി ഇടപെടാൻ നിൽക്കണ്ട. നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാ ഞാൻ പറയുന്നേ. അതെന്താ കല്യാണം കഴിഞ്ഞെന്ന് കരുതിയിട്ട് എന്റെ മക്കളല്ലാതായിരിക്കോ? ഞാൻ എല്ലാവരുടെ കാര്യത്തിലും ഇടപെടും, ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും. അത് നല്ല കാര്യമല്ല. ചിലപ്പോ നിന്റെ മരുമക്കളും മക്കളും തന്നെ നിന്റെ എതിരെ തിരിയും. നീ എന്തിനാ അവരെ കാര്യത്തിൽ കൂടുതൽ ഇടപെടുന്നതെന്ന് ചോദിച്ച് അതിനുള്ള ഇട നീ വരുത്തരുത്. നമ്മള് അച്ഛനും അമ്മമാരും പല കാര്യങ്ങളും മക്കളെ കല്യാണം കഴിഞ്ഞാ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. അത് നീ മറക്കണ്ട. നീ ഇനി ഇതാലോചിച്ച് തല പോയിക്കാൻ നിൽക്കണ്ട. വാ, വന്ന് കിടക്ക്. നിങ്ങൾക്ക് ഉറക്കം വരുന്നുണ്ടെങ്കിലേ നിങ്ങൾ പോയി കിടന്നേക്ക്. എനിക്ക് ഉറക്കം വരുന്നില്ല, ഞാൻ കുറച്ചു നേരം കഴിഞ്ഞിട്ടേ കിടക്കുന്നുള്ളൂ. ഹോ ആയിക്കോട്ടെ, നീ എപ്പ വേണേ കിടന്നു, ഞാൻ പോയി കിടക്കട്ടെ. അങ്ങനെ രവി പോയി കിടക്കാണ്. ചന്ദ്രയാണെങ്കിൽ ഇക്കാര്യങ്ങളൊക്കെ ആലോചിച്ച് തല പുകഞ്ഞിരിക്കുകയായിരിക്കും. എന്നാ ശ്രുതി വന്ന സമയത്ത് ശ്രീകാന്തിനെ എടാ പോടാ ശ്രീകാന്ത് എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോ ചന്ദ്രയ്ക്ക് തീരെ പറ്റുന്നില്ല. ശ്രുതിയാണെങ്കിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവള് പറയുന്നത് അതേപോലെ കേൾക്കൂ. അതൊക്കെ ആലോചിക്കുമ്പോ ചന്ദ്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. മക്കളെല്ലാം എന്നിൽ നിന്ന് ഒരുപാട് അകലുന്നുണ്ടോ എന്നൊരു സംശയത്തിലാണ് ചന്ദ്ര. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റ് അറിയിക്കാനും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.